ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇത് അടയ്ക്കാപ്പഴത്തിൻ്റെ ഒരു തെയ്യാണ് കേട്ടോ, അല്ലെങ്കിൽ പേരക്കയുടെ തെയ്യ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിലിതാ ഈ ചെറിയ തെയ്യിൽ നാല് കായ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെയ്യ് നമ്മൾ ഇവിടെ വേറെ വലിയൊരു തെയ്യ് ഉണ്ടായിരുന്നു, മരം ഉണ്ടായിരുന്നു കേട്ടോ. ആ മരം നമ്മളെ കായും ഇലഭാരം കൊണ്ട് പൊട്ടി വീണു. അപ്പോൾ ആ പൊട്ടി വീണപ്പോൾ നമ്മൾ മുറിച്ച് മാറ്റുന്നതിന് മുമ്പ് ഒരു കൊമ്പ് അതിന്ന് എയർലൈൻ ചെയ്ത് മാറ്റി വെച്ച മാറ്റി വെച്ചതാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ എയർലൈൻ ചെയ്തിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തെയ്യാണ് കേട്ടത്. അപ്പോൾ അത് ഏകദേശം ഒരു ആറ് മാസമായി കാണും കേട്ടോ നമ്മൾ എയർലൈൻ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ആറ് മാസത്തിൻ്റെ ഇടയ്ക്ക് നമുക്കിതാ കായ്ച്ചിട്ട് അതിലൊരു നാല് കായും വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്പോൾ അതൊരു സന്തോഷമാണല്ലോ, ഈ ആ ആറ് മാസം കൊണ്ടൊരു നമ്മൾ എയർലൈൻ ചെയ്ത് വെച്ച കമ്പിൽ ഇങ്ങനെ കായൊക്കെ വന്നത് കാണാൻ. അപ്പോൾ ആ സന്തോഷം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ഷോർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ മുന്നത്തെ അടയ്ക്കാപ്പഴത്തിൻ്റെ ഒരു മരത്തിൻ്റെ വീഡിയോ ചെയ്തു. അല്ല, അത് അതും അധികം ഉയരത്തിൽ പോവാതെ തന്നെ ഉണ്ടായൊരു തെയ്യാണ് കേട്ടോ. നിറയെ ഇങ്ങനെ കായൊക്കെ ഉള്ള ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ആ സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് നിങ്ങളുടെ കൂടെ ഒന്ന് പങ്കുവെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.